വെള്ളത്തിനെ എന്താ പറയുക, പുറന്തള്ളപ്പെടാൻ, കാരണം വെള്ളത്തിനെ ഒബ്സർവ് ചെയ്യാതെ പുറന്തള്ളപ്പെടാനുള്ള ഒരു കഴിവ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ഇത് യൂസ് ചെയ്യുന്നതെന്നാണ്. Mix one is to two റേഷ്യോയിലാണ്. രണ്ട് കോട്ടാണ് അടിക്കേണ്ടത്. ഒരു കോട്ട് അടിച്ച് അത് നന്നായി ഉണങ്ങിയതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ അടുത്ത കോട്ട് അപ്ലൈ ചെയ്യുന്നത്. രണ്ട് കോട്ടും അടിച്ചതിന് ശേഷം നന്നായി തന്നെ ക്യൂറിങ്ങിന് ഇടണം. ഒരു ഏഴ് ദിവസമെങ്കിലും ക്യൂറിങ്ങിന് ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രോസസ്സ് നമുക്ക് സക്സസീവ് ആവുകയുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പൊ നമ്മളുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു കേട്ടോ. കാരണം എങ്ങനെയാണ് ലീക്കേജ്, കാരണം ലീക്കേജ് പ്രോബ്ലം അനു അനുഭവിക്കാത്തവരായിട്ട് പ്രത്യേകിച്ച് കുറച്ചു കാലം മുന്നേ ചെയ്ത വീടുകളൊക്കെ ആകുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ സഫർ ചെയ്യുന്നുണ്ടായിരിക്കും. സ്ലാബ് ലീക്കേജ് ആണെങ്കിലും വാളാണെങ്കിലും അടിഭാ